ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളുകൾ പറയുന്ന ഒരു ന്യായം, എനിക്ക് സമാധാനം, ജീവിതത്തിൽ സമാധാനം ലഭിക്കണം, അതിനുവേണ്ടിയാണ് ഞാനിത് ഉപയോഗിക്കുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ അത്തരം ആളുകൾക്ക് ഈ മാരകമായ വിഷം ഉപയോഗിക്കുന്നതിലൂടെ സമാധാനം ലഭിക്കില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ആങ്സൈറ്റിയിലേക്കും ഡിപ്രഷനിലേക്കുമൊക്കെ ഇവർ പോവുകയും അവസാനം ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് ചിന്തിച്ച് ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നതിലേക്കാണ് ഇവർ എത്തിപ്പെടുന്നത്. അങ്ങനെയാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് തന്നെ ആത്മഹത്യകൾ പെരുകിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നമുക്ക് സമാധാനം ലഭിക്കാൻ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. എത്ര വലിയ പ്രതിസന്ധികളുണ്ടെങ്കിലും എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും അള്ളാഹുവിലേക്ക് അടുക്കാൻ തീരുമാനിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ തയ്യാറാകുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു നിലക്കും പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. വിശ്വാസികൾ അവർക്ക് വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകളിലൂടെ അവർക്ക് സമാധാനം ലഭിക്കുന്നു. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അറിയുക, നിങ്ങൾ അറിയുക, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ സമാധാനം ലഭിക്കുന്നത് എന്ന്. അപ്പൊ നമ്മൾ എത്ര തകർന്നു പോയിട്ടുണ്ടെങ്കിലും എത്ര പ്രയാസപ്പെട്ടിട്ടുണ്ട് എങ്കിലും എല്ലാവരും നമ്മളെ വിമർശിക്കുന്നുണ്ടെങ്കിലും എല്ലാവരും നമ്മളെ കുറ്റപ്പെടുത്തുന്നുണ്ട് എങ്കിലും അവരുടെ മുന്നിൽ പരാജയപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നതിന് പകരം അവരുടെ മുന്നിൽ അന്തസ്സായി എഴുന്നേൽക്കാൻ സാധിക്കണമെങ്കിൽ പരിശുദ്ധ ഖുർആനിലേക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലേക്കും മടങ്ങാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. അങ്ങനെ നമ്മൾ നമസ്കാരം കൃത്യമായി നിർവഹിക്കുകയാണ് എങ്കിൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ് എങ്കിൽ, പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുമായി ബന്ധം സ്ഥാപിക്കുവാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ നമുക്ക് കഴിയും, നമുക്ക് സാധിക്കും. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, വാക്കുകളിലൂടെയല്ല ജീവിതത്തിലൂടെ പഠിപ്പിച്ചു തന്നത്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബികളുടെയും ജീവിതത്തിൽ നിന്ന് നമുക്കത് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കുക എന്നതാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം. അങ്ങനെ ഇസ്സത്തോടുകൂടെ ഒരു മുസ്ലിമായി ജീവിക്കുവാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.